എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യം, അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ പ്രശ്നം എന്താ? പാപം. അതാണ് വചനം പറയുക, ആരും നീതിമാനില്ല, ഒരുത്തം പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ എന്ത് ചെയ്തു? ദൈവദയസ് നഷ്ടപ്പെടുത്തി. പിന്നെ നമുക്ക് ആകെ പിടിച്ച സമാധാനം, എല്ലാവരും ആരാ? പാപികളാ, ഒരുത്തം പോലും ഇല്ല നീതിമാൻ, എല്ലാവരും എന്ത് ചെയ്തു? പാപം ചെയ്തു. ഇപ്പം പരീക്ഷയല്ലേ, പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ എല്ലാവരും ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു? കെമിസ്ട്രി എല്ലാവർക്കും പാടായിരുന്നു, എല്ലാവർക്കും പാടാ. ആകെ സമാധാനം എല്ലാവർക്കും എന്തായിരുന്നു? പാടായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെയും കാര്യം. കൊച്ചൻ പരീക്ഷ ജയിച്ച് വരിക, കേട്ടൊരു തമാശയാ. അപ്പോൾ അച്ചായൻ ചോദിച്ചെന്ന്, മോനെ നീ ജയിച്ചോടാ. അവൻ പറഞ്ഞു, അപ്പാ ഡോക്ടറുടെ മോൻ തോറ്റുപോയി. എടാ നീ ജയിച്ചോന്ന്. എഞ്ചിനീയറുടെ മോൻ തോറ്റുപോയി. എടാ ചെറുക്കാൻ നീ ജയിച്ചോന്ന്. വക്കീലിൻ്റെ മോനും തോറ്റുപോയി. എടാ നീ ജയിച്ചോടാ. അവൻ പറഞ്ഞു, ഡോക്ടറുടെ മോനും എഞ്ചിനീയറുടെ മോനും വക്കീലിൻ്റെ മോനും തോറ്റ സ്ഥിതിക്ക് ടാപ്പിങ്ങുകാരൻ അച്ചായൻ്റെ മോൻ ജയിക്കണമെന്ന് വാശി പിടിച്ചാൽ ശരിയാവപ്പാ. തോറ്റോ? ഇല്ല, എല്ലാവരും ജയിച്ചോ? എല്ലാവരും തോറ്റു. അപ്പോൾ ഇത് തന്നെ നമുക്ക് സന്തോഷം. ഒരു തരത്തിൽ എല്ലാവരും ആരായി? പാപികളായി. നീതിമാൻ ആരുമില്ല, ഒരുത്തം പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവത്തെ നഷ്ടപ്പെടുത്തി. പ്രിയരെ, ഇനി എന്താ പ്രതിവിധി? നാട്ടാരെ, പ്രിയമുള്ളവരെ, ഒറ്റ കാര്യം ഉറപ്പാ, പാപത്തിൻ്റെ ശമ്പളം എന്താ? മരണം. തെറ്റ് ചെയ്താൽ എന്ത് തിന്നണം? നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. ഉപ്പ് തിന്നോ വെള്ളം കുടിക്കുക. അതൊരു പോസിറ്റീവ് കൂടാ. ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പഴയ കാലത്ത് ഈ പുറത്ത് ജോലി ചെയ്യുമ്പോൾ അവർക്ക് എന്തോ കൊടുക്കുമെന്നറിയാമോ? സോൾട്ട് ടാബ്ലറ്റ് കൊടുക്കുമെന്നാണ് പറയുക. എന്തിനാന്ന് ചോദിച്ചാൽ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് കൊടുക്കും? വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്തോ കൂടും? ദാഹം കൂടും. ദാഹം കൂടുമ്പോൾ എന്തോ കൂടും? വെള്ളം കുടിക്കും. നമ്മുടെ നാട്ടിൻപുറത്തെ ഇപ്പോൾ ഒരു സ്ഥിരം അസുഖമാണ്, മിക്കവാറും മലയാളി എല്ലാം ഡയബറ്റിക്കായി അല്ലേ? Diabetic patient. ശരിക്കും അതിന് പണ്ട് കാലത്ത് പറയുന്ന രോഗത്തിൻ്റെ പേരെന്താ? മൂത്രമൊഴിവെന്ന മൂത്രമൊഴിവിൻ്റെ അസുഖമുണ്ട്. അതൊരു കണക്കിന് സത്യ. ഇവർക്ക് എന്തോ കൂടും? ദാഹം കൂടും. ദാഹം കൂടുമ്പം ധാരാളം വെള്ളം കുടിക്കും. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ അവരുടെ യൂറിനിലൂടെ ഈ ഷുഗർ പുറത്തു പോകും. നാച്ചുറൽ പ്രതിവിധിയാണ്. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ ഈ മൂത്രത്തിലൂടെ ഇതിൻ്റെ ഒത്തിരി അങ്ങ് പുറത്തു പോകും. അപ്പം ഇതുപോലെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. തെറ്റ് ചെയ്താൽ എന്തനുഭവിക്കണം? ശിക്ഷ അനുഭവിക്കണം. വേണ്ടേ? ശിക്ഷ അനുഭവിക്കണം. അപ്പം പാപം, ശിക്ഷ. പാപത്തിൻ്റെ ശമ്പളം എന്താ? മരണമാണ്. ഇനി അവരെ രക്ഷിക്കാൻ എന്താ വഴി? അതിന് ദൈവം തമ്പുരാൻ മോശ വഴി അവർക്ക് പ്രമാണം കൊടുത്തു. സിമ്പിളായിട്ട് പറയാം. അതാണ് റോമാലേഖനം 5-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ആ ഏകൻ്റെ ലംഘനത്താൽ പാപവും പാപത്താൽ എന്തു വന്നു? മരണവും വന്നു. ഇങ്ങനെ എല്ലാവരിലും പാപം ചെയ്യാത്തവരിലും മരണം ആദം മുതൽ മോശ വരെ വാണു. മോശയുടെ കാലത്തിൽ ദൈവം, മോശയുടെ കാലഘട്ടത്തിലാണ് ദൈവം മനുഷ്യന് എന്തു കൊടുത്തു?
നിയമം കൊടുത്തു, പ്രമാണങ്ങളെ കൊടുത്തു, നിയമങ്ങൾ കൊടുത്തു. അതിൻ്റെ നൂലാമാലകളിലേക്കൊന്നും പോകാതെ നിയമങ്ങൾ കൊടുത്തു, നിയമം കൊടുത്തു. ഈ നിയമം കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ? നിയമം എന്തിനാ കൊടുത്തത് ദൈവം? പോട്ടെ, അല്ല, നിയമം എന്തിനാ? നിയമം ഒറ്റക്കാര്യത്തിനാ. നിയമം രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ? മക്കളെ, നിയമം രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ? നിയമം ഇപ്പം കഠിന ശിക്ഷയാണെന്നാ പറയുക. ഭയങ്കര പാടാ ഊരി വരാൻ. ലൈസൻസ് ഇല്ലാത്ത പ്രായപൂർത്തിയാകാത്ത മക്കളെയും കൊണ്ട് വണ്ടിയെ പിടിച്ചാൽ ആരുടെ ലൈസൻസ് റദ്ദാക്കും? അപ്പൻ്റെ അമ്മയുടെ. എന്തിനാണെന്നറിയാമോ നിയമം കഠിനമാക്കിയത്? ഒരു കാരണവശാലും പിടിച്ചാൽ 500 രൂപ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞാൽ അത്രയും ലൈറ്റാകും, 500 രൂപ പോകുന്നല്ലേ ഉള്ളൂ. അപ്പം കഠിനമാക്കി. ചെറിയ ശിക്ഷയല്ല. അപ്പൻ്റെ അമ്മയുടെ ലൈസൻസ് 6 മാസത്തെ ക്യാൻസലാക്കും. 18-കാരന് പിന്നെ 21 കഴിയാൻ ലൈസൻസ് എടുക്കാൻ ഒക്കത്തില്ല. ഇത്രയും നിയമം കർശനമാക്കാൻ കാര്യം എന്താ? ഒരാൾ പോലും ലൈസൻസ് ഇല്ലാതെ പ്രായപൂർത്തിയാകാതെ വണ്ടി എടുത്തുകൊണ്ട് എവിടെ പോകരുത്, റോഡിൽ പോകരുത്. എന്തിനാ നിയമം കഠിനമാക്കിയത്? നിയമം ലംഘിച്ചാൽ എന്ത് കിട്ടും? ശിക്ഷ കിട്ടും. അപ്പോൾ ആ ശിക്ഷ ഓർത്തെങ്കിലും എന്ത് ചെയ്യണം? അനുസരിക്കണം. നമുക്കറിയാം, ഇപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫൈൻ കൊടുക്കണം. അതുപോട്ടെ, ബൈക്കിൽ പോകുമ്പോൾ എന്ത് വെക്കണം? ഹെൽമെറ്റ് വെക്കണം. എന്തിനാ ഹെൽമെറ്റ് വെക്കുക? ആർട്ടിഫിഷ്യൽ ക്യാമറയിൽ നിന്ന് രക്ഷപ്പെടാനാണോ? അല്ല, ഒറ്റ കാര്യത്തിന്, വീണ തലയ്ക്ക് ക്ഷതം വെക്കും. അപ്പം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാ ഹെൽമെറ്റ്, അല്ലാതെ ഗവൺമെൻറ് കാശ് കിട്ടാൻ വേണ്ടിയാണോ? അത് മറ്റൊരു കാര്യം. എന്നാലും നമുക്കൊരു കാര്യമുണ്ട്, ഈ നിയമം ലംഘിച്ചാൽ എന്ത് കിട്ടും? ശിക്ഷ കിട്ടും. അതുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ക്യാമറ ഒക്കെ ഉണ്ടായിട്ടും പിന്നെയും പോലീസ് ചെക്കിങ്ങിന് ഇറങ്ങും. എന്നാലും എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇവിടെ ജാതിയും മതവും വർഗീയതയാക്കുക ഭയങ്കര വർഗീയതയാണെന്നാണ് പറയുന്നത്. ഒറ്റ കാര്യത്തിൽ മാത്രം ഞാൻ സമ്മതിക്കത്തില്ല വർഗീയതയാണെന്ന് പറഞ്ഞാൽ. കാരണം ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിൽ വളവിനൊക്കെ പാത്താണ്, ഇങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത വളവിനാണ് പോലീസുകാർ ചെക്കിങ്ങിന് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഈസിയായിട്ട് അറിയാം. എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ അങ്ങോട്ട് പോകുമ്പം അവിടുന്ന് വരുന്നവരെന്തോ അടിച്ച് കാണിക്കും, ലൈറ്റ്. ഇവിടെയും കാണിക്കുമോ? ആ, ലൈറ്റ് കാണിക്കും. അപ്പം അവിടുന്ന് വരുന്ന കാവിക്കലി കൊടുത്ത എൻ്റെ ഹൈന്ദവ സുഹൃത്തും എൻ്റെ ഇസ്ലാം സുഹൃത്തും എല്ലാം ഉപദേശിയായി എനിക്കും ലൈറ്റ് അടിച്ച് കാണിക്കും. അർത്ഥം, എടാ മോനെ, പോലീസിൻ്റെ കാര്യം വരുമ്പം നമ്മളൊന്ന് നമ്മളൊന്ന് നമ്മളൊന്നാ, അതിനകത്ത് ജാതിയില്ല മതമില്ല. ഉണ്ടോ? ഇല്ല. വളവിന് 2 മണിക്കൂറായിട്ട് പോലീസ് നിൽക്കുക, ഒറ്റയാളെ കിട്ടിയില്ല. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ട് ഡീസൻ്റായിട്ട് വരിക. ഒരു പോലീസുകാരൻ വെറുതെ നടന്നു വന്നപ്പോൾ ഒരു 500 ഒരു വളവിൻ്റെ അപ്പുറത്ത് ഒരിച്ചിരി അടിച്ചിട്ട് ഒരാൾ നിന്നിട്ട് എല്ലാവരെയും തടഞ്ഞു നിർത്തി. പോലീസുണ്ട്, ഉള്ളവർ മാത്രം പോന്നു, ബാക്കി എല്ലാവരും വിടുക. ഈ പുള്ളിയെ പൊക്കി എടുത്തുകൊണ്ട് പോയി. ഞാനാ പോയി ഇറക്കിക്കൊണ്ട് വന്നേ. എന്ന് പറഞ്ഞ് വിടത്തില്ല. 2 മണിക്കൂർ മെനക്കെടുത്തിയ ഒറ്റ രൂപ കിട്ടിയില്ല. അവർ 5 മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ സാമൂഹ്യ സേവനം ചെയ്യണ്ട. അപ്പം കുറേ വർഷം മുമ്പ്. എന്നാലും ഈ പോലീസിനെ പേടിച്ചാണ് നമ്മളിതിടുന്നത്. പക്ഷെ സത്യത്തിൽ ഇതാരെ രക്ഷിക്കാനാ? നമ്മെ രക്ഷിക്കാൻ. റാന്നി നടന്നൊരു സംഭവമാണ്. ഒരു ഉപദേശി പോലീസ് ഹെൽമെറ്റ് തൂക്കിയിട്ടുകൊണ്ട് പോയി, പോലീസ് പിടിച്ചു. പുള്ളി എന്ന് പറഞ്ഞ്, ഞാൻ പാസ്റ്റർ പ്രസംഗിക്കാൻ പോവുക, ധൃതി വെച്ച് പോയതാ സാറേ. സാർ അവിടെ നിന്നിട്ട് പറഞ്ഞ്, പാസ്റ്ററെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ് പാസ്റ്റർമാരെ, ഈ നാട് നന്നാകണമെങ്കിൽ നിങ്ങൾ പ്രസംഗിക്കണം. എന്തുമാത്രം മദ്യപാനികളാണ് രക്ഷിക്കപ്പെടുന്നു, മാനസാന്തരപ്പെട്ട് നല്ല പാത വരുന്നത്. പക്ഷെ പാസ്റ്ററെ പ്രസംഗിക്കണേ തല വേണ്ടേ, പാസ്റ്റർ ഇച്ചിരി ഫൈൻ കൂട്ടിത്തരണം, കാരണം പാസ്റ്റർ ജീവനോടിരുന്നാലേ ഈ നാട് നന്നാകത്തുള്ളൂ. അപ്പം ശിക്ഷ കിട്ടുന്ന ആർക്ക് വേണ്ടിയാ? നമ്മൾ രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ? രക്ഷിക്കാനാ. ഏത് തെറ്റ് ചെയ്താലും ശിക്ഷ കിട്ടും. കിട്ടത്തില്ലേ? കിട്ടുവോ? കിട്ടും. മനുഷ്യനോട് ദൈവം പറഞ്ഞു, മുഖത്തെ വേർപ്പോട് എന്ത് കഴിക്കണം? ഉപജീവനം കഴിക്കണം. അർത്ഥം കഴിക്കണമെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? അർത്ഥം കഴിക്കണമെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? വേർതിരിക്കണം. സിമ്പിൾ പ്രിൻസിപ്പിളാണ്. കഴിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വേർക്കണം. അങ്ങനെയായിരുന്നു പൂർവികർ ജീവിച്ചത്. രാവിലെ എഴുന്നേറ്റാൽ അമ്മ അടുപ്പിലെ ചാരം മാറ്റി അടുപ്പിലെ കാപ്പിക്ക് വെള്ളം വെക്കും. എന്നിട്ട് നേരെ എങ്ങോട്ടിറങ്ങും? മുറ്റത്തോട്ടിറങ്ങും. എന്ത് ചെയ്യാനാ? മിറ്റം തൂക്കാനാ. മിറ്റം തൂക്കുമ്പം മിടുക്കരമ്മച്ചിമാരാണെങ്കിൽ നീളം കുറഞ്ഞ ചൂലേ മരുമോക്ക് കൊടുക്കത്തുള്ളൂ. ഇന്നലെ നീളം കുറഞ്ഞ ചൂല് കൊടുക്കുന്നറിയാം, അവൾ കുനിഞ്ഞ് നിന്ന് തൂറ്റിട്ട് വയറ് ചാടരുത്. അതിന് മിറ്റമെല്ലാം തൂക്കും. ഈ മിറ്റം തൂക്കാൻ വയ്യാത്തോണ്ടാ ഈ പിള്ളേരെല്ലാം ഫ്ലാറ്റിൽ പോകുന്നത്. അപ്പോൾ എന്തോ ചെയ്യണ്ട, തൂക്കണ്ട. മനസ്സിലായില്ലേ? ഫ്ലാറ്റാണെങ്കിൽ മിറ്റം തൂക്കണ്ടായിരുന്നു. മിറ്റം തൂക്കണം. മിറ്റം തൂക്കാൻ അത് കഴിയുമ്പോഴത്തേന് പിന്നെ അപ്പോഴത്തേന് വേർത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? കഴിക്കുക. അസുഖമുണ്ടോ? ഇല്ല. ഒരു ഉരിയുടെ ഒരു നാഴി അരിയുടെ ചോറുണ്ണു. എന്നോ ചോറൊക്കെ ഉണ്ടെന്നേ. എന്നിട്ടും അവർക്ക് എന്തില്ലായിരുന്നു? ഷുഗറില്ലായിരുന്നു. കാരണം അവരെങ്ങനെയാ കഴിച്ചേ? വേർത്തിട്ട് കഴിച്ചു. ഒരു കുഴപ്പമുണ്ടോ? ഇല്ല. 2 കിലോ കപ്പയും തിന്നും. ആർക്കെങ്കിലും കപ്പയ്ക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. ഭയങ്കര ബാലൻസ്ഡായിരുന്നു. കപ്പ, കാർബോ വിത്ത് മത്തി, പ്രോട്ടീൻ, ഫോളിക് ആസിഡ് എല്ലാം കൂടെ കൂട്ടി അവർക്കൊരു കുഴപ്പമില്ല, ജീവിച്ചു. കാലം മുമ്പോട്ട് പോയി, കഴിച്ചു. പക്ഷെ എന്ത് ചെയ്തില്ല? വേർത്തില്ല. വേർക്കാതെ കഴിച്ചു. കിട്ടി ശിക്ഷ. എനിക്കും കിട്ടി. കിട്ടിയ പല്ല് ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന് കണ്ടാ അറിയാം. എന്തോ ശിക്ഷ കിട്ടിയേ? ഡയബറ്റിക്ക് കിട്ടി, പ്രഷർ കിട്ടി, പിന്നെ ബാക്കിയൊക്കെ ദൈവം കൃപയായില്ല. എന്തായാലും ഡയബറ്റിക്കും പ്രഷറും എല്ലാം കിട്ടി. ഡോക്ടർ പറഞ്ഞു, എന്താ പറഞ്ഞു? രാവിലെ 45 മിനിറ്റ് എന്ത് ചെയ്യണം? നടക്കണം. എങ്ങനെ നടക്കണം? കൈ വീശി വേർത്ത് നടക്കണം. പക്ഷെ ഞാനങ്ങ് നിർത്തി. നടക്കാൻ പോയപ്പം പട്ടി കടിച്ചു. അപ്പം ഞാനോർത്ത് പേ പിടിച്ച് ചാകുന്നതിലും നല്ലത് കുറച്ച് നാളൊക്കെ ഇരുന്നോളൂ. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് നടക്കാൻ പോയപ്പം വണ്ടി ഇടിച്ച് ചത്തുപോയി. എനിക്കങ്ങ് സങ്കടമായി. അവൻ നടക്കാൻ പോയില്ലായിരുന്നേ അവനൊരു 60 വയസ്സ് വരെയെങ്കിലും പോകത്തില്ല. അപ്പോൾ എന്തോ ആയിക്കോട്ടെ. പിന്നെ നമ്മുടെ ആകെപ്പാടെ ഇപ്പോഴത്തെ ഡയറ്റ് എന്നാന്നറിയാം? 4 മണിക്ക് ഉഴുന്നുവട കഴിക്കുമ്പം പേപ്പറെ പൊതിഞ്ഞ് ഞെക്കിയിട്ട് കഴിക്കും. അതാണ് നമ്മുടെ ആകെ ഡയറ്റ്. ആ പേപ്പറിൻ്റെ ചെളി കൂടെ വയറ്റിൽ ചെല്ലും. പൊക്കോട്ടെ എൻ്റെ പ്രിയര്. തെറ്റ് ചെയ്താൽ എന്തോ കിട്ടും? കിട്ടിയോ? കിട്ടിയില്ലേ? കിട്ടി. മദ്യപിച്ച എന്തോ പോവും? കരള് പോവും. കിട്ടത്തില്ലേ? വലിച്ച എന്തോ പോവും? ലങ്സ് പോവും. കിട്ടിയില്ലേ? കിട്ടി. തെറ്റ് ചെയ്താൽ എന്ത് കിട്ടും? ശിക്ഷ കിട്ടും. പക്ഷേ ഈ ശിക്ഷ കിട്ടുമെന്നറിഞ്ഞിട്ടും മനുഷ്യൻ എന്ത് ചെയ്യാൻ തുടങ്ങി? തെറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ശിക്ഷ നിയമം വെച്ചു ദൈവ നിയമം, 10 കൽപ്പനകൾ, അതിൻ്റെ ഉപകൽപ്പനകൾ. ഇനി ഇതൊന്നും അറിയത്തെങ്കിലും മനസാക്ഷിക്കകത്തൊരു നിയമം ഇരിപ്പുണ്ട്. ഉണ്ടോ? ഉണ്ടോ? മനസാക്ഷി ഉണ്ടോ? ഉണ്ട്. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നമ്മുടെ സമൂഹത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് ലഹരി അനുവദിക്കത്തില്ല. അറിഞ്ഞുകൊണ്ട് തിരുമേശ എടുക്കരുതെന്ന് കർശനമായിട്ട് വിലക്കും. പണ്ടൊക്കെ പരസ്യമായിട്ട് വിലക്കായിരുന്നു. ഇപ്പം നമ്മൾ ചെവിയിലെങ്കിലും പറയും, അറിഞ്ഞുകൊണ്ട് അടി കിട്ടുമെന്ന് പറയും. സത്യവുമാണ്. എന്താ ലഹരിക്കെതിരെ നമ്മൾ ഇത്ര കർശന നിയമം എടുക്കുന്നത്? നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ എന്താ മന്ദിരമാണ്. ദൈവത്തിൻ്റെ മന്ദിരത്തെ എന്ത് ചെയ്യരുത്? നശിപ്പിക്കരുത്. എന്നാൽ ഈ സിഗരറ്റ് വലിയൊക്കെ ചെയിൻ സ്മോക്കേഴ്സ് ആയിരുന്ന ആൾക്കാർ, പൊന്നുമുത്ത മോനെ അക്കരെ മിണ്ടാതിരുന്ന മുട്ടായി തരും പാസ്റ്ററെ, പാസ്റ്ററങ്കിൾ മിണ്ടായിരുന്ന പോരാ നേരത്ത് മുട്ടായി തരാമെന്ന് പറഞ്ഞേ ഉണ്ടല്ലേ? ആ, അപ്പോൾ അങ്കിളിനോട് മേടിച്ചോണം മിണ്ടായിരുന്നിട്ട്. അപ്പോൾ എൻ്റെ പൊന്നും പ്രിയരെ, ഇവർ ചെല്ലോടൊക്കെ ചോദിച്ചാൽ ചോദിക്കും, ബീഡി വലി നിർത്തിയോ? നിർത്തി. അച്ഛാ സത്യമാണോ? നിർത്തി അച്ഛാ. 4 ചായ പാക്കറ്റൊക്കെ ആയിരുന്നു, ഇപ്പം നിർത്തി. പിന്നെയും ചോദിച്ചു സത്യം പറ. സത്യം പറഞ്ഞാൽ ചോദിക്കും ഇപ്പം അങ്ങനൊന്നും ഇല്ല. പിന്നെ രാവിലെ ടോയ്ലറ്റിൽ പോകുമ്പം മാത്രം ഒരു ഒന്നോ രണ്ടോ പോകാം, അത് മാത്രമുള്ളൂ പാസ്റ്റർ, അത് മൊത്തം വലിക്കത്തില്ല. പിന്നെ ഇവിടെ എന്തിനാ പോകുമ്പോൾ ഇച്ചിരി വലിക്കുന്നേ? അതൊരു പ്രശ്നമാണ്. ആദ്യം വലിച്ചപ്പോൾ എവിടെ നിന്നാ വലിച്ചേ? ടോയ്ലറ്റിൽ പോയിരുന്ന. ആര് കാണാതിരിക്കാനാ? അമ്മ കാണാതിരിക്കാനാ. അമ്മ കണ്ടാ മോശമാന്ന് പറഞ്ഞ ആരാ? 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 മനസാക്ഷി. അപ്പം മനസ്സിനകത്ത് തന്നെ എന്തുണ്ട്? ഒരു നിയമമുണ്ട്, ഉണ്ടല്ലോ. അപ്പം നിയമം പിന്നെ മനസാക്ഷി നിർജീവപ്പെടും. അപ്പം മനസാക്ഷി ഞാൻ പറയണേ, നിയമം ലംഘിച്ചാൽ എന്ത് കിട്ടും? ശിക്ഷ കിട്ടും. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ ശിക്ഷ. പക്ഷേ ഈ ദൈവശിക്ഷയ്ക്ക് ഒരു പ്രശ്നമുണ്ട് മക്കളെ. ലോകശിക്ഷയിൽ ഒരാളെ കോടതി അങ്ങ് വിധിച്ചെന്ന് വെക്കുക, അവന് 40 കൊല്ലം കഠിന തടവാ, കിടക്കട്ടെ, കെട്ടക്കെട്ടെ, അനുഭവിക്കട്ടെ. അത്ര കിരാതമായ മനുഷ്യ മനസാക്ഷിയെ ഒലച്ച കൊലപാതക, കെട്ടക്കെട്ടെ. പക്ഷെ ആ ഇഷ്ടൻ 10 വർഷം കഴിഞ്ഞപ്പോൾ അങ്ങ് ചത്തുപോയി. അടുത്ത 30 വർഷം കൂടെ മൊബൈൽ മോർച്ചറിയിൽ പൂജപ്പുര വെക്കുവോ? ഇല്ല, ചത്തു. എന്തോ തീർന്നു.
ശിക്ഷ തീർന്നു. എന്നാൽ എൻ്റെ പൊന്നു മക്കളെ, നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, കൂട്ടക്കാരെ എല്ലാവരും അറിഞ്ഞു, ഈ ദൈവകോടതിക്കൊരു പ്രശ്നമുണ്ട്. ചത്താലും പൊക്കിയെടുക്കും, എന്നിട്ട് കൊണ്ട പച്ച കതക്കനെ നിർത്തും. മരിച്ചവരാബാലവൃദ്ധം എവിടെ നിൽക്കുന്ന കണ്ടു? സിംഹാസനത്തിൻ്റെ. അപ്പം ചത്തുപോയാലും തീരത്തില്ല, പൊക്കിയെടുത്ത് കൊണ്ട് നിർത്തും. ഒരിക്കൽ മരിക്കുകയും പിന്നെ മരിച്ചവരാബാലവൃദ്ധം എവിടെ നിൽക്കുന്ന കണ്ടു? ദൈവ വെളിപ്പാട് ദിവസം പറയുന്ന സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന കണ്ടു. അപ്പോൾ അവനവന് അവിശ്വാസികൾ, ഭീരുക്കൾ, അവിശ്വാസികൾ എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് പറയുക. അപ്പോൾ അവർക്കുള്ള ഓഹരി തീയും ഗന്ധവും കത്തുന്ന പൊയ്ക അത്രേ. ഇത് രണ്ടാമത്തെ മരണം. അപ്പം കേട്ടോ, ശിക്ഷ. നിയമം ലംഘിച്ച എന്ത് കിട്ടും? ശിക്ഷ. അതെന്താ? ന്യായപ്രമാണം കൊടുത്തത് ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാ. പക്ഷെ രക്ഷാകാരണമായി നിയമം മനുഷ്യനെന്തായി? ശിക്ഷാകാരണമായി. എന്തിനാ? നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്തൊരു തിന്മയുടെ പ്രമാണം ഇവിടെ ഇരിക്കുക, അവയവത്തിലിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? പിള്ളേരെല്ലാം നല്ല മക്കളാ. മക്കളെ പഠിക്കണമെന്ന് ഇഷ്ടമില്ലാത്ത ഒറ്റ മക്കളുണ്ടോ? ഉണ്ടോ? പഠിക്കാൻ ഇഷ്ടമാണോ? പഠിക്കണ്ടേ? പഠിക്കണം. അവരതുകൊണ്ട് തീരുമാനിച്ചു ഈ വർഷം പഠിക്കും. അതുപോലെ വിശ്വാസികളും എല്ലാ 31-നും തീരുമാനിക്കും, അടുത്ത വർഷം കർത്താവിന് വേണ്ടി ജീവിക്കും. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അളിയ ഞാനൊരു പുതിയ തീരുമാനം എടുത്തു. എന്ത്? എടാ, കഠിനമായ തീരുമാനമാണ്, കഠിനമായ ഈ വർഷത്തെ തീരുമാനം. എന്താടാ അളിയ? എൻ്റെ അളിയ ഒരു തീരുമാനം എടുക്കുന്നില്ലെന്നങ്ങ് തീരുമാനിച്ചു. കാരണം കുറേ നാളായിട്ട് തീരുമാനിക്കുന്നതല്ലാതെ ഒരു കാര്യം നടക്കുന്നില്ല. അതാണ് കുഴപ്പം. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സമ്മതിക്കാതെ, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് പിള്ളേർക്ക്. അതിന് പല പിള്ളേരും നേരത്തെ കിടക്കും. പണ്ട് 10ാം ക്ലാസ്സിൽ കയറുമ്പോൾ അമ്മ അപ്പ കൊടുക്കുന്ന ഒരു സമ്മാനമുണ്ട് പിള്ളേർക്ക്. എന്താ മേടിച്ചു കൊടുക്കും? ഇപ്പോഴാണ് മൊബൈലിൽ അലാറം, മറ്റേ എന്തോ ക്ലോക്ക്, ടൈം പീസ് കണ്ടിട്ടുള്ളവരൊന്ന് കൈ പൊക്കിക്കേ. ആ വെക്കും. എത്ര മണിക്കാ? 4 മണിക്ക്. എന്നിട്ട് എന്തോ ചെയ്യും? നടിക്കും. എന്നിട്ട് നമ്മളെന്തോ ചെയ്യും? എത്തിക്കുത്തി എന്തോ ചെയ്യും? ഓഫ് ചെയ്യും. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും? ഉറങ്ങും. ഇത് തന്നെയാ കഴി അലാറം അടിക്കും, അലാറം ഓഫ് ചെയ്യും, ഉറങ്ങും. എന്നിട്ട് പരീക്ഷ വരുമ്പം തലേദിവസം ഉണർന്നിരിക്കും. പരീക്ഷ ഹാളിലെല്ലാം മറന്നു പോവും. കണ്ടോ? എന്താ നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എപ്പോഴും ഓർത്തോണം, ഏത് കല്യാണത്തിന് പോയാലും ഐസ്ക്രീം രണ്ടാമത് മേടിക്കുന്നവൻ അവൻ്റെ ഷുഗർ 500 ആയിരിക്കും. അവരാണ് ഈ പിന്നെയും പിന്നെയും എന്നാൽ വീട്ടിൽ കൊടുക്കത്തില്ല. എടോ ഇടടോ പീസ് ഒരു ഇടോ ഇങ്ങോട്ട് തനിക്ക് എന്ന് പറഞ്ഞാൽ പീസ് തന്നെ ചോദിച്ച് എടുക്കുന്നതിൻ്റെ കൊളസ്ട്രോൾ 300 ആയിരിക്കും. എന്താ വീട്ടിൽ തരത്തില്ല. നന്മ ചെയ്യണം, അന്നേരം അവച്ചാ കഴിക്കണ്ടേ. കല്യാണത്തിന് പോകുമ്പോൾ മാത്രമേ ഉദ്ദേശിച്ച് ഞാൻ ഇതൊക്കെ എന്ത് ചെയ്യത്തുള്ളൂ, കഴിക്കത്തുള്ളൂ. പക്ഷെ ഒറ്റ കല്യാണം മുടക്കത്തില്ല.
എന്നും എന്തുണ്ട് കല്യാണം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഉപദേശിമാർക്ക് എന്നും എന്താ കല്യാണം. അപ്പം നന്മ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്തൊരു തിന്മയുടെ പ്രമാണം അവയവത്തിൽ വ്യാപരിച്ച് പാപത്തിന് എന്താക്കി? ബദ്ധനാക്കി. അപ്പം തെറ്റ് നിയമം കൊണ്ട കൊടുത്തു, എന്താ ശിക്ഷ? മാറാനൊക്കൂ. നിയമം രക്ഷിക്കാൻ കൊടുത്ത എന്തായി? ശിക്ഷ കാരണമായി. എന്നിട്ടും ശരിയാകുന്നില്ലെന്ന് കണ്ടപ്പോൾ നിയമം കുറച്ചുകൂടെ ഒന്ന് കഠിനമാക്കി. ആ കഠിനമാക്കിയ നിയമമാണ് ശാപം വരുമെന്ന് പറഞ്ഞു. ശാപം വരുമെന്ന് പറഞ്ഞത് ശപിക്കാനാണോ? അല്ല. എന്തിനാണെന്നറിയോ? രക്ഷിക്കാനാ. കാരണം ഈ മക്കൾ സമ്മതിക്കാത്തൊരു കാര്യമുണ്ട്. അപ്പനും അമ്മയും ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാ? അപ്പനും അമ്മയും ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാ? മിണ്ടുന്നില്ല ഒറ്റ ഒരെണ്ണം. അപ്പനും അമ്മയും ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടിയാ. സമ്മതിച്ചല്ലോ. അത് ബോധമുള്ള ഒന്നും 18 ഇറങ്ങിപ്പോത്തില്ല. പോമോ? ഇല്ല. 18ഒക്കെ ആകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിൽക്കുമ്പോൾ ഇതിന് കണ്ട പാവം പോലും ഇല്ലെന്നേ. ഞാൻ എത്ര ഇടത്താ പോകുന്നേ, കണ്ട പാവം പോലും ഇല്ല. ഇതാരാ? അതിൻ്റെ ഒരു നിപ്പ് കാണണം. അയ്യോ, തൊടാനൊക്കുമോ? 18 കഴിഞ്ഞില്ലേ? സത്യത്തെ അതിനെ അങ്ങ് അടിച്ച് കൊല്ലാൻ തോന്നും. കാരണം ഇത് അമ്മയല്ലേ അപ്പനല്ലേ. ഞാൻ എനിക്ക് പോകണ്ട, എനിക്ക് ഇവരുടെ പോകേ വേണ്ട എന്ന് പറഞ്ഞ് പോകുന്നൊക്കെ ഓർത്തോണേ. ഈ അപ്പനും അമ്മയും ജീവിച്ച ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടിയാ. ഞാൻ എല്ലാ മക്കളോടും പറയും, അവർ ജീവകാലത്ത് കഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം സങ്കടം മാറുന്ന ഒറ്റ ദിവസമാണ്. 10 പേരെ പിടിച്ച് നിൻ്റെയൊക്കെ കല്യാണം നടത്തുമ്പോൾ അന്നേരം ഞങ്ങളുടെ ഉപദേശി പറയും,
ഇപ്പോൾ സ്വന്തമായിട്ടോ ഉത്തരവാദിത്തപ്പെട്ടവരോ അവരെ സ്റ്റേജിലേക്ക് ആനയിക്കാവുന്നതാണ്.
അന്നേരമാണ് ഗമയിൽ രണ്ടുപേര് കയറി വരും. ആരാ? അപ്പനും അമ്മയും. അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു സംഭവം അല്ലേ? അപ്പം നോക്കണേ എൻ്റെ പ്രിയരെ, അത് കളയരുത് കേട്ടോ. അപ്പം നോക്കണം, അപ്പനും അമ്മയും ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടിയാ. മക്കൾക്ക് ദോഷം വരുന്ന എന്തെങ്കിലും ചെയ്യോ? ഇല്ല. അപ്പം ശാപം വരുന്നത് നമുക്ക് മാത്രമല്ല, എത്ര പേർക്ക് വരാം? 4 തലമുറ വരെ വരാം. അതിന് കാരണമുണ്ട്. ഒന്ന് മക്കള്. ഇനി മക്കളെക്കാട്ടി ഇഷ്ടം ആരെയാ? മക്കളെക്കാട്ടി ഇഷ്ടം ആരെയാ? സമ്മതിക്കത്തില്ല. മക്കളെക്കാട്ടി ഇഷ്ടം ആരെയാ? കൊച്ചുമക്കളെയാണ്. നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോഴാണ് പിള്ളേരെയൊക്കെ തല്ല് കുറഞ്ഞ്. മക്കളെ ഈ വല്യപ്പനും വല്യമ്മയും വളർത്തിയ പിള്ളേരെ പിഴച്ചു പോകുമെന്ന് പറയും. കുറച്ച് സത്യമുണ്ട്. കാരണം ഇവരെന്തോ ചെയ്യത്തില്ല, തല്ലത്തില്ല. ഇപ്പോൾ തല്ല് കുറവാണ് സത്യത്തിൽ. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോയാൽ ഇപ്പം തല്ലാനും ഒക്കത്തില്ല. എന്നാൽ എന്നെയൊക്കെ തല്ലുന്ന അതിശാസ്ത്രീയമായിട്ടായിരുന്നു. എന്തോ ഒരു ശാസ്ത്രീയമായ അടിയായിരുന്നു. നിക്കർ ഊരി എണ്ണ ചൂടാക്കി പുരട്ടി വടി വെട്ടിക്കൊണ്ട് വന്ന് നമ്മുടെ മുമ്പിൽ ഇരുന്നാൽ ഇത് കലാപരിപാടിയാണ്. കുറേ നേരത്തെ ഇതങ്ങ് തീരത്തില്ല. വടി വെട്ടി വഴറ്റി വടി വരുമോ ഇല്ല. മിലിറ്ററി അടിയായിരുന്നു. എൻ്റെ പൊന്നെ, എൻ്റെ അപ്പ അടി കഴിഞ്ഞ് പോകുമ്പോൾ, അവധി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ പാടിയിട്ടുണ്ട്, ഞാനും പെങ്ങളും കൂടെ, സന്തോഷം വന്നല്ലോ, സന്താപം തീർന്നല്ലോ, സന്തോഷം എന്നി വന്നല്ലോ. അത്ര അടിയായിരുന്നു. പക്ഷെ എനിക്ക് മക്കളുണ്ടായപ്പോൾ അടിക്കാൻ സമ്മതിക്കത്തില്ല. ഞാനൊരു വട്ടം കൊച്ചിനെ അടിക്കാൻ പിടിച്ചപ്പോൾ അപ്പ പറഞ്ഞ് അടിക്കരുത്. ഞാൻ ചോദിച്ചു, അതെന്നെ അടിക്കരുതേ? അതെ, എൻ്റെ ഇവിടെ ഏതാണ്ട് അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നമ്മളെ അടിച്ചപ്പോൾ ഒരു ഏതാണ്ട് ഇല്ലായിരുന്നില്ലേ? എടാ അങ്ങനെ പറയില്ലടാ, ഇവിടെ ഏതാണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ദൂരെ ഇട്ട് അടിച്ചോളാം. ഞാനൊരടി കൊടുക്കേ ഇഷ്ടം പുറകിൽ നിന്നൊരടി എൻ്റെ കന്നം തീർത്തു. എന്നിട്ട് പറയാ, കുറേ നാളായി അടിച്ചിട്ട്, എങ്ങനെ ആരോഗ്യമൊക്കെ നോക്കിയാ. അന്നേരം 3 പിള്ളേരുടെ അപ്പനെ കണ്ടോ കൊണ്ടു. ആരെ അടിച്ചപ്പം? കൊച്ചുമക്കളെ. അപ്പം വൃദ്ധൻ്റെ മക്കളുടെ മക്കൾ വൃദ്ധൻ്റെ കിരീടം, കിരീടം അല്ലേ, കിരീടമാണ്. വല്ല അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ ഒക്കെ ദോഷം വരുന്നോ ചെയ്യുമോ? ഇല്ല. അതിനാണ് ശാപം വരുമെന്ന് പറഞ്ഞത്, ശപിക്കാനല്ല. മക്കളെയും മക്കളുടെ മക്കളെയും ഒക്കെ ഓർത്ത് മര്യാദയ്ക്ക് എന്ത് ചെയ്യണം? ജീവിക്കണം. പക്ഷെ അകത്ത് എന്തോ ഇരിക്കുക, പാപം. ഈ പാപം എന്തോ ചെയ്യിപ്പിച്ചു? പാപം അരുതാത്തത് ചെയ്യിപ്പിച്ചു. എന്തോ വന്നു? ശിക്ഷയുടെ കൂടെ എന്തൂടെ വന്നു? ശാപം കൂടെ വന്നു. ശാപം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച ശാപമുണ്ട്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്. അദ്ദേഹം ഒരു അച്ഛൻ്റെ മകനാ, പള്ളിയിലച്ഛൻ്റെ മോനാ. അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛൻ പറഞ്ഞൊരു സംഭവമാണ്. ഒരു പള്ളിയിൽ അച്ഛൻ്റെയൊക്കെ ആ ഇടവകയുടെ അവിടെ നടന്ന ഒരു പഴയ കാലത്ത് നടന്നൊരു കാര്യമാണ്. പ്രായമുള്ളൊരു വൈദികനാണ്. അപ്പോൾ രണ്ട് വിശ്വാസികൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായി, പള്ളി ഇടവകയെ വഴക്കുണ്ടായി. അപ്പോൾ ഒരാളുടെ വീട്ടിൽ ഈ പള്ളിയിൽ ഒരാളുടെ ഏതാണ്ട് മാമോദീസ നടക്കുക. അപ്പോൾ ഈ മാമോദീസ സെറമണി നടക്കാതിരിക്കാൻ വേണ്ടി മാമോദീസയുടെ തലേ രാത്രിയിൽ ഏതാണ്ട് മറ്റേ കൂട്ടർ ഓട് പൊളിച്ച് പള്ളിക്കകത്തിറങ്ങിയിട്ടൊരു മാമോദീസ തൊട്ടിലിനകത്ത് വെളിക്കിറങ്ങി. മാമോദീസ അപ്പോൾ രാവിലെ വരുമ്പോൾ വെളിക്കിറങ്ങി കിടക്കുന്നതിനകത്ത് ആരെങ്കിലും മാമോദീസ മുക്കുമോ? പള്ളി ചെയ്ത പിന്നെ ആരും ആ പള്ളി മാമോദീസ മുക്കാതായി. പള്ളി ഓൾമോസ്റ്റ് അടച്ചിടുന്ന പോലായി. അപ്പോൾ അന്നുണ്ടായിരുന്ന താപസശ്രേഷ്ഠനായിരുന്ന വലിയ തിരുമേനി വന്ന് ജനത്തെ മുഴുവൻ വിളിച്ചു കൂട്ടി. എന്നിട്ട് വലിയ തിരുമേനി തന്നെ ഈ മാമോദീസ തൊട്ടിൽ കഴുകിയിട്ട് വലിയ തിരുമേനി ഇതിനകത്ത് വെള്ളം നിറച്ചു. വെള്ളം നിറച്ചിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥനകളും ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ നടത്തി അതിലെ വെള്ളം കോരി കുടിച്ചതിന് ശേഷമാണ് ഇതിനകത്ത് മാമോദീസ നടക്കുന്നത്. പെന്തക്കോസ്ത് വിശ്വാസികളായ ഞങ്ങൾ ശൈശവ ശിശുസ്നാനത്തിൽ വിശ്വസിക്കുന്നില്ല. ആ സത്യം ഉറപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ. എന്നിട്ടും അച്ഛൻ പറയുന്നൊരു കാര്യം ഞാൻ കേട്ടിട്ട് പേടിച്ചു പോയി. തലമുറകളായിട്ട് ആ വെളിക്കിറങ്ങിയവരുടെ വീട്ടിൽ ആർക്കെങ്കിലും ആ കുടുംബത്തിൽ മലാശയ ക്യാൻസർ കാണും, മലദ്വാരത്തിൽ ക്യാൻസർ കാണും. എന്തൊക്കെ വേട്ടയാടുന്ന, എന്ത് വേട്ടയാടുന്ന? ശാപം വേട്ടയാടുന്ന. ശാപം ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ശിക്ഷയും ശാപവും നമ്മുടെ പഴയ കാലത്തെ തറവാടുകൾ എങ്ങനെ ശാപം വരാം? ശാപം പല രീതി വരാം. ദരിദ്രൻ്റെ കണ്ണീര് വീണ, കൂലി നിലവിളിച്ചാൽ എന്തോ വരും? ശാപം വരും. എന്തിയേ തറവാടുകളെല്ലാം, എന്തിയേ വലിയ വലിയ തമ്പ്രാന്മാരെല്ലാം, എന്തിയേ ഒറ്റ എണ്ണത്തെ കാണിച്ചേ? തമ്പ്രാക്കന്മാരുടെ പിന്തലന്മാർക്കാരെ എരന്ന് ജീവിക്കുന്നവരുണ്ട്. എന്താ പറ്റിയെന്നറിയാമോ? ശാപം. കൂലിക്കാരൻ ചെന്ന് ചോദിക്കും, കൂലി ചോദിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ, അല്ല എമ്മാനെ ഇത്രൂടെ, ഒരടി, ഒരു ഉന്ത്, ഒരു തള്ള, ഒരു ഞെക്ക്. കൂടുതലെന്തെങ്കിലും പറഞ്ഞാൽ കണ്ടത്തിൻ്റെ മട ഉറയ്ക്കണമെങ്കിൽ ആരെ കൂടെ ചവിട്ടി താക്കണം? മനുഷ്യനെ കൂടെ താക്കണം നിർബന്ധത്തിൽ.
ചരിത്രങ്ങൾ പറയുന്നു, ആരെയൊക്കെയോ അതിനകത്ത് താത്തിട്ടുണ്ട്, ചവിട്ടി താത്തു, ആരും അറിഞ്ഞില്ല, ഉലകം അറിഞ്ഞില്ല. കരച്ചിൽ ഉയർന്നപ്പോൾ ശാപം വന്നു. സത്യമാണ്, ശാപം വന്നു. ദരിദ്രനെ പീഡിപ്പിച്ചാൽ. മറ്റൊന്ന്, അധാർമികമായ ലൈംഗിക ജീവിതം. അവരെൻ്റെ ഭാര്യ, അവരെൻ്റെ മകള്, അവരുടെ ഉള്ളുരുകിയ പ്രാക്ക്, ഇതെല്ലാം ശാപമാണ്. കൊച്ചുങ്ങളെ നശിപ്പിച്ച അപ്പനും അമ്മയും ഉള്ളുരുകി പ്രാകും, എൻ്റെ കൊച്ചിനെ തൊലച്ചോ മുടിഞ്ഞു പോകുന്നു. ഏക്കും ഇതൊക്കെ. കാരണം കൂടാത്ത ശാപം എന്ത് ചെയ്യത്തില്ല, ഏക്കത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? കാരണം കൂടി ഏക്കും. അനിയൻ മരിച്ചുപോയി, അനിയൻ്റെ ഭാര്യയും പിള്ളേരെയും വീതം കൊടുക്കാതെ ഇറക്കിവിട്ട ചേട്ട അനുഭവിക്കും, അനുഭവിച്ചേ ഒക്കത്തുള്ളൂ. എന്താ കാര്യം? വിധവയുടെ കണ്ണീരാ. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, ഉപദേശിക്കിട്ട് പണി കൊടുക്കും, കൊടുത്തോ, ഇരുന്ന് മേടിക്കും, എരന്ന് അനുഭവിക്കും. ഇത് പൗരോഹിത്യ മതത്തിൻ്റെ ഭീഷണിയായിട്ടൊന്നും കാണണ്ട. സഭയെ പ്രശ്നം ഉണ്ടാക്കിയ എന്തോ വരും, എന്തോ വരും, ശാപം വരും, ശാപം വരും. ഞാനിതെല്ലാം കാണുന്നതും അനുഭവിക്കുന്നതും കണ്ടിട്ടുള്ളതുമാണ്. ചരിത്രങ്ങളൊന്നും കാത്തിരുന്ന് കണ്ടാൽ മതി. അപ്പം നോക്കിക്കോണം, ഇതെല്ലാം എന്ത് വരുത്തും? ശാപം വരുത്തും.